ഫെബ്രുവരി 3 വിശുദ്ധ ബ്ലെയ്സ്. ദൈവം നിങ്ങളെ തൊണ്ടവേദനയിൽ നിന്നും മറ്റ് എല്ലാ രോഗങ്ങളിൽ നിന്നും വിടുവിക്കട്ടെ. വിശുദ്ധ ബ്ലെയ്സ് അർമേനിയയിലെ സെബാസ്റ്റയിലെ ചികിത്സകനും മെത്രാനുമായിരുന്ന വിശുദ്ധ ബ്ലെയ്സ് ആർഗിയൂസ് പർവ്വതത്തിലെ ഒരു ഗുഹയിലായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. മനുഷ്യർക്കും മൃഗങ്ങൾക്കും അദ്ദേഹം ഒരുപോലെ രോഗശാന്തി നൽകിയിരുന്നു. ഐതിഹ്യമനുസരിച്ച് അസുഖബാധിതരായ വന്യമൃഗങ്ങൾ വിശുദ്ധന്റെ അടുക്കൽ സ്വയം വരുമായിരുന്നുവെന്ന് പറയപ്പെടുന്നു. പക്ഷേ അദ്ദേഹം പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ മൃഗങ്ങൾ ഒന്നും അദ്ദേഹത്തെ ശല്യപ്പെടുത്തിയിരുന്നില്ലെന്നും പറയപ്പെടുന്നു. ഈ സമയത്താണ് കാപ്പാഡോസിയയിലെ ഗവർണറായിരുന്ന അഗ്രിക്കോള ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുവാനായി സെബാസ്റ്റയിലെത്തിയത്. അദ്ദേഹത്തിന്റെ വേട്ടക്കാർ മൃഗങ്ങളെ വേട്ടയാടുന്നതിനായി ആർഗിയൂസ് പർവ്വതത്തിലെ വനത്തിലെത്തി. നായാട്ടെന്നതിലുപരി വിനോദമായിരുന്നു അവരുടെ ലക്ഷ്യം. വിശുദ്ധ ബ്ലെയ്സിന്റെ ഗുഹയ്ക്ക് മുന്നിലായി ധാരാളം വന്യമൃഗങ്ങളെ കണ്ട അവർ അവിടെ എത്തുകയും പ്രാർത്ഥനയിലായിരിക്കുന്ന വിശുദ്ധനെ കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് അവർ അദ്ദേഹത്തെ പിടികൂടി ഗവർണറുടെ മുന്നിൽ ഹാജരാക്കി. ഗവർണർ വിശുദ്ധനെ ക്രിസ്തുമത വിശ്വാസം ഉപേക്ഷിക്കാൻ പ്രേരിപ്പിച്ചെങ്കിലും അവർ അതിൽ പരാജയപ്പെട്ടു. തുടർന്ന് തടവിലാക്കപ്പെട്ട വിശുദ്ധൻ അവിടെയുള്ള തന്റെ സഹതടവുകാർക്ക് പലവിധ രോഗങ്ങളിൽ നിന്നും രോഗശാന്തി നൽകി. തൊണ്ടയിൽ മത്സ്യത്തിന്റെ മുള്ളു കുടുങ്ങി ശ്വാസം മുട്ടി മരിക്കാറായ ഒരു കുട്ടിയെ രക്ഷപ്പെടുത്തിയതും ഇതിൽപ്പെടുന്നു. ഈ സംഭവമാണ് വിശുദ്ധ ബ്ലെയ്സിന്റെ മാധ്യസ്ഥ തിരുനാൾ ദിനത്തിൽ കണ്ടനാളങ്ങൾ ആശീർവദിക്കുന്ന ആചാരത്തിനു കാരണമായത്. വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നതിനായി ഗവർണർ വിശുദ്ധനെ ഒരു തടാകത്തിലെറിഞ്ഞെങ്കിലും അദ്ദേഹം അത്ഭുതകരമായി വെള്ളത്തിന്റെ മീതെ നിൽക്കുകയും വെള്ളത്തിന് മീതെ നടന്നുകൊണ്ട് തങ്ങളുടെ ദൈവത്തിന്റെ ശക്തി വേട്ടയാടുന്നവരുടെ മുന്നിൽ തെളിയിക്കുകയും ചെയ്തു. അതനുകരിക്കാൻ ശ്രമിച്ചവർ വെള്ളത്തിൽ താണുപോയി. വിശുദ്ധൻ കരയിലെത്തിയപ്പോൾ അദ്ദേഹത്തെ പിടികൂടി അവർ മർദ്ദിച്ചു. ക്രൂരമായ ഈ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങി അദ്ദേഹം രക്തസാക്ഷിത്വം വരിച്ചു. ശത്രുക്കൾ അദ്ദേഹത്തിന്റെ മാംസം ചെമ്മരിയാടിന്റെ രോമം ചീകുവാൻ ഉപയോഗിക്കുന്ന ചീർപ്പുകൊണ്ട് പിച്ചിക്കീറുകയും തുടർന്ന് തലയറുത്ത് കൊലപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് വിശുദ്ധ ബ്ലെയ്സ് ചെമ്മരിയാടിന്റെ രോമം കൊണ്ട് വ്യവസായം ചെയ്യുന്നവരുടെ മധ്യസ്ഥനായും അറിയപ്പെടുന്നു. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് തൊണ്ട സംബന്ധമായ രോഗങ്ങളിൽ നിന്നുള്ള സൗഖ്യത്തിന്റെ മധ്യസ്ഥനായും വിശുദ്ധ ബ്ലെയ്സ് അറിയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ മരണത്തിന് വർഷങ്ങൾക്ക് ശേഷം ക്രൊയേഷ്യയിലെ ഡുബ്രോവിനിക് നഗരത്തെ വലിയൊരു അപകടത്തിൽ നിന്നും അദ്ദേഹം രക്ഷിച്ചതായി പറയപ്പെടുന്നുണ്ട്. 971 ഫെബ്രുവരി 2-ന് വിശുദ്ധ ബ്ലെയ്സിന്റെ തിരുനാളിന്റെ തലേദിവസം ഡുബ്രോവിനിക്കിലെ വികാരിയായിരുന്ന ഫാദർ സ്റ്റോയ്ക്കോ സെന്റ് സ്റ്റീഫൻസ് പള്ളിയിലേക്ക് പോവുകയായിരുന്നു. അച്ഛൻ പള്ളിയിൽ പ്രവേശിച്ചപ്പോൾ നരച്ച മുടിയുള്ള ഒരു വൃദ്ധനെ അവിടെ കണ്ടു. അദ്ദേഹം സ്വയം വിശുദ്ധ ബ്ലെയ്സ് എന്ന് പരിചയപ്പെടുത്തി. നഗരത്തിന് വരാനിരിക്കുന്ന ഒരു വലിയ ആപത്തിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാനാണ് താൻ വന്നതെന്ന് അദ്ദേഹം അറിയിച്ചു. വെനീസിലെ വാണിജ്യ ശക്തിക്ക് ഭീഷണിയായി വളരാൻ തുടങ്ങിയ ആ നഗരം ആക്രമിച്ച് കീഴടക്കുക എന്നതാണ് നഗര തുറമുഖത്ത് തമ്പടിച്ചിരിക്കുന്ന വെനീഷ്യൻ കപ്പൽ കൂട്ടങ്ങളുടെ ലക്ഷ്യമെന്ന് വിശുദ്ധൻ അച്ഛനെ അറിയിച്ചു. ഇക്കാര്യം അച്ഛൻ ടൗൺ ഹാളിൽ പറയണമെന്നതായിരുന്നു വിശുദ്ധന്റെ ആവശ്യം. വിശുദ്ധ ബ്ലെയ്സിൽ നിന്ന് കിട്ടിയ സന്ദേശവുമായി അച്ഛൻ അധികാരികളുടെ അടുത്തേക്ക് പോയി. ഉടനെ അധികാരികൾ അതിനുവേണ്ട മുൻകരുതലുകൾ എടുത്തു. തങ്ങളുടെ പദ്ധതികൾ നഗരമുഖ്യന്മാർ മനസ്സിലാക്കിയെന്ന് തിരിച്ചറിഞ്ഞ വെനീഷ്യക്കാർ പദ്ധതികൾ ഉപേക്ഷിച്ച് തിരിച്ചുപോയി. അതിന് പ്രതിഫലമായി ഡുബ്രോവിനിക്കിൽ വിശുദ്ധന്റെ ബഹുമാനാർത്ഥം ഒരു ദേവാലയം നിർമ്മിക്കുകയും വിശുദ്ധ ബ്ലെയ്സിനെ അവരുടെ രക്ഷാധികാരിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. വിശുദ്ധ ബ്ലെയ്സ്, എല്ലാവിധ അസുഖങ്ങളിൽ നിന്നും സൗഖ്യം ലഭിക്കുന്നതിനായി പാപികളായ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ.